ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോസേ എല്ലാവർക്കും ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താന്നല്ലേ, കമന്റ് ബോക്സിലും അതേപോലെ പേഴ്സണൽ ആയിട്ടുള്ള കോളും അതേപോലെ മെസ്സേജും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാം, എന്നെ ഒന്ന് ആരി വർക്ക് പഠിപ്പിച്ചു തരാൻ പറ്റുമോ? എനിക്ക് ഇത്ര ഫീസ് കൊടുക്കാൻ പറ്റുകയുള്ളൂ, അപ്പൊ കുറഞ്ഞ ചിലവില് എന്നെയും കൂടി ഒന്ന് പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഒത്തിരി പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒത്തിരി പേര് പറയുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ, എന്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല മാം, ഞാൻ പൈസ കിട്ടുമ്പോ മാമിന് തരാം എന്ന് പറഞ്ഞ മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ റെഡിയാണോ? 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ആരി വർക്ക് ഞാൻ പഠിപ്പിച്ചു തന്നാലോ? അത് നിങ്ങൾക്ക് ബ്രൈഡൽ ആയിട്ടുള്ള ബ്ലൗസ് ഡിസൈൻ ചെയ്യാൻ പഠിപ്പിച്ചു തന്നാലോ? എന്നാൽ ഇതാ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വീട്ടിലിരുന്ന് ആരി ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദിവസം 300 മുതൽ 500, 1000, 2000 അത് നിങ്ങളുടെ വർക്കിനനുസരിച്ച് വാങ്ങിക്കാൻ സാധിക്കും. വെറുതെ ഒരു ആരി വർക്ക് ക്ലാസ് അല്ല നമ്മൾ കൊടുക്കുന്നത്. ആരി വർക്കിന്റെ കൂടെ തന്നെ എങ്ങനെയാണ് നെക്കിൽ ഡിസൈൻ ചെയ്യുന്നത്, എത്രയിലാണ് നെക്കിന്റെ വിഡ്ത്ത് എടുക്കുന്നത്, എങ്ങനെയാണ് സ്ലീവില് വരച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് എല്ലാം ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള വ്യക്തികളാണോ നിങ്ങൾ? താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്താന്ന് വെച്ചാൽ 25 സ്റ്റുഡൻസിന്റെ കൂടുതൽ ഒരു ബാച്ചിലുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരെയും കൺട്രോൾ ചെയ്ത് നോക്കാൻ സാധിക്കുകയില്ല. അത് എന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് അറിയാം. എല്ലാവരുടെയും പേരും ഡീറ്റെയിൽസും വിളിച്ചിട്ടായിരിക്കും ഞാൻ അവരോട് പറയുന്നത്, ഇത് തെറ്റാണ്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യണം. അപ്പം ചെയ്യുന്നതിനനുസരിച്ചാണ് അവരുടെ സ്പീഡ് കൂടുന്നത്. ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ വർക്കിന്റെ പെർഫെക്ഷൻ വരുന്നത്. പഠിക്കാൻ തയ്യാറാണോ? ഇത്രയും കുറഞ്ഞ ചിലവിലൊന്നും ആരും 100% സാറ്റിസ്ഫാക്ഷൻ കൊണ്ട് ഒരു ബാച്ചസ് ഒന്നും കൊടുക്കത്തില്ല. ഇതാ ഓർമ്മ ഡിസൈൻസ് നിങ്ങൾക്കായി ബാച്ച് ഒരുക്കുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ കമന്റ് ബോക്സിൽ കയറി കമന്റ് ഇടാണ്ട് ഡയറക്റ്റ് ആയിട്ട് വാട്സപ്പ് നമ്പർ തരാം. ഈ നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുമ്പോ തന്നെ നമ്മളൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഈ മാം പറയുന്നതൊക്കെ കള്ളത്തരാണോ? ഇതിനു മുമ്പ് മാം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ? സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിലേ ഈ വീഡിയോന്റെ കൂടെ തന്നെ നമ്മളെ കുട്ടികളുടെ കഴിഞ്ഞ മാസത്തെ കുട്ടികളുടെ 10 ദിവസം പഠിച്ച കുട്ടികളുടെ വർക്കിന്റെ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഒന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച കുട്ടികളുടെ ഒരു കമന്റ്സ് ഒക്കെ വന്നോട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് നിങ്ങളുടെ വർക്ക് കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ അയച്ചു തന്നുള്ള കുട്ടികളുടെ എല്ലാ വർക്കും നമ്മൾ ഇതിലൂടെ ഒന്നും കൂടെ കാണിക്കുന്നതാണ്. വർക്ക് എങ്ങനെയുണ്ടെന്നൊന്നും കൂടെ കണ്ടോളൂ. കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ റെക്കോർഡഡ് വീഡിയോസ് കൊടുക്കുന്നതായിരിക്കും. റെക്കോർഡഡ് വീഡിയോസ് കൊടുക്കുമ്പോൾ നമ്മൾ അതിലൂടെ ഒരു ട്രിക്കും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം മാം എങ്ങനെയാണ് റെക്കോർഡ് ചെയ്ത് വീഡിയോസ് ഇടുന്നതെന്ന്.
അപ്പം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിലേ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഇതൊരു ഓഫറാണ്. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ സങ്കടം പറയുമ്പോഴേ എനിക്കത് താങ്ങാൻ സാധിക്കുന്നില്ല, അത് കാരണമുള്ള ഒരു ഓഫറാണ്. അപ്പൊ കഴിഞ്ഞ മാസം ചെയ്ത കുട്ടികളുടെ കുറച്ച് വർക്കൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അവരൊക്കെ ചെയ്യുന്നവരാണോ അതോ അവരൊക്കെ ആദ്യം വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു വന്നതാണോ എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ ഡൗട്ട്. ഡൗട്ടൊന്നും വേണ്ട കേട്ടോ, അവരൊക്കെ ആദ്യമായിട്ട് സൂചി എടുത്ത് കുത്തി പഠിച്ചവരാണ്. അപ്പൊ ഒരു സൂചിയും അതേപോലെ തന്നെ നൂലും കുറച്ച് ബീഡ്സും ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ഒരു ദിവസം തന്നെ 300 രൂപയിൽ സ്റ്റാർട്ടിങ് വെച്ചിട്ട് നിങ്ങൾക്ക് സമ്പാദിക്കാവുന്നതാണ്. അത് നിങ്ങൾ ചെയ്യുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും നിങ്ങളുടെ ക്യാഷ് വരുന്നതും. അപ്പൊ അതിന്റെ ട്രിക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അപ്പൊ ക്ലാസ്സിലെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഈ വീഡിയോ ഇടാനായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുള്ളത് നമ്മളുടെ മെസ്സേജസേ ഒത്തിരി വരുന്നുണ്ട്. അതിൽ ഒത്തിരി പേര് സങ്കടം പറഞ്ഞിട്ടുള്ള മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോഴും എനിക്കും സങ്കടം ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു സാധാ കുടുംബത്തിൽ ജനിച്ചു വന്ന ഒരു കുട്ടിയായത് കാരണം ഞാനൊരു വയനാട്ടുകാരിയാണ്. നിങ്ങളെല്ലാവരും വയനാടിന് വേണ്ടി ഹെൽപ്പിങ് ചെയ്ത വ്യക്തികളല്ലേ? അപ്പൊ ഒരു വയനാട്ടുകാരിയായി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്പിങ് ചെയ്യണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്? അപ്പൊ എല്ലാവരും ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ മാസം നമ്മളെ ഇന്ന് 10 ദിവസത്തെ ക്ലാസ്സിൽ വർക്ക് ചെയ്ത കുട്ടികളുടെയാണ്. ഇതാ നെക്കിന്റെയും സ്ലീവും ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു സ്ലീവിന്റെയാണ്, നെക്കാണ് ചെയ്തിട്ടുള്ളത്. വേറെ ഒരു നെക്കാണ്, സ്ലീവാണ്, നെക്കും സ്ലീവും. ഇതൊരു സ്ലീവ് വർക്കാണ്. ആ കുട്ടീന്റെ തന്നെ നെക്കിന്റെ ഒരു ഡിസൈൻസ് ആണ്. നെക്കിന്റെ ഡിസൈൻസ് ആണ്. ജോർജറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവാണ്. ഇത് കുട്ടികളുടെ പേര് എഴുതിയിട്ട് നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ. സ്ലീവ് ചെയ്തതാണ്. നെക്കാണ്, സ്ലീവ് ചെയ്തിട്ടാണ്. ഇത് 10 ഡേയ്സിൽ പഠിച്ച കുട്ടികളുടെ വർക്കാണ് കേട്ടോ. അതും കഴിഞ്ഞ മാസം പഠിച്ചിറങ്ങിയ പിള്ളേരുടെ വർക്കാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നെക്ക് ഡിസൈൻസ് ആണ്.
വർക്ക് എല്ലാവരും കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മളുടെ ഡിസംബർ മാസത്തിലെ കുട്ടികളുടെ വർക്കാണ്. അതിനുശേഷം നമ്മൾ ജനുവരി മാസത്തില് ആരി വർക്കിന്റെ ക്ലാസ് അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഫെബ്രുവരി മാസമാണ് രണ്ട് ബാച്ച്, അതായത് ബുട്ടിക്കാർക്ക് സ്പെഷ്യൽ ആയിട്ട് ഒരു ബാച്ച് ഇപ്പൊ റണ്ണിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ 99 റുപ്പീസിന്റെ ഒരു കോഴ്സും കൂടെ ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യണം. വീഡിയോസ് നമ്മൾ കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പൊ ലൈക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷം ഉണ്ടാവും കേട്ടോ. ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഇനി സങ്കടം പറഞ്ഞിട്ട് ആരും മെസ്സേജ് അയക്കണ്ട കേട്ടോ. എല്ലാവരുടെ സങ്കടം ഇന്ന് ഹാപ്പി ആക്കി തരാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം.